Hi all, welcome to Blasters Arena. I S എല്ലിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഓൺലൈൻ മീറ്റിംഗ് ആയിരുന്നു സംഘടിപ്പിച്ചിരുന്നത്. രണ്ട് ക്ലബ്ബുകൾ ഒഴികെയുള്ള എല്ലാ ക്ലബ്ബുകളും ഇതിൽ പങ്കെടുത്തിരുന്നു. ഇനി അതിനുശേഷം ഇന്നലെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു. ഫിസിക്കൽ മീറ്റിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൻ്റെ വിവരങ്ങൾ ഇപ്പോൾ മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഫിസിക്കൽ മീറ്റിംഗിൽ എല്ലാ ക്ലബ്ബുകളും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ I S എല്ലിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ തീരുമാനങ്ങളും കൈക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ജനുവരി ഒന്നാം തീയതി ആരംഭിച്ച് മെയ് മുപ്പത്തി ഒന്നാം തീയതി അവസാനിക്കുന്ന രൂപത്തിൽ I S L നടത്താൻ സാധിക്കുമോ എന്നറിയാൻ വേണ്ടിയായിരുന്നു ഫെഡറേഷൻ ഈ ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നത്. എന്നാൽ ഇതിൽ തീരുമാനങ്ങൾ ഒന്നും കൈക്കൊള്ളാനാവാതെ പിരിയേണ്ടി വന്നു എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മനോരമയുടെ റിപ്പോർട്ട് അതുപോലെ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് I S എല്ലിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫെഡറേഷൻ ഇന്നലെ വിളിച്ചു ചേർത്ത ക്ലബ്ബുകളുടെ യോഗം തീരുമാനമാകാതെ പിരിഞ്ഞിട്ടുണ്ട്. ഒരാഴ്ചക്കിടെ രണ്ടാം തവണയാണ് ഫെഡറേഷനും ക്ലബ്ബുകളും യോഗം ചേരുന്നതും തീരുമാനമില്ലാതെ പിരിയുന്നതും. യോഗത്തിൽ നിലവിലെ I league ചാമ്പ്യന്മാരായി I S എല്ലിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടിയ ഇന്റർകാശി ഉൾപ്പെടെയുള്ള പതിമൂന്ന് ക്ലബ്ബുകൾ പങ്കെടുത്തുവെങ്കിലും ചർച്ച നടത്താൻ ക്ലബ്ബ് പ്രതിനിധികൾ വിസമ്മതിച്ചു എന്നാണ് വിവരം. വിഷയം കോടതിയുടെ പരിഗണനയിൽ ആണെന്നും നിയമ നടപടികളിൽ വ്യക്തത വരാതെ യോഗം ചേർന്നിട്ട് കാര്യമില്ലെന്നും ക്ലബ്ബ് പ്രതിനിധികൾ ഫെഡറേഷനെ അറിയിച്ചു. I S എല്ലിന് സ്പോൺസർമാരെ തേടിയുള്ള ടെൻഡർ കാലാവധി കഴിഞ്ഞ ഏഴാം തീയതിയോടുകൂടി അവസാനിച്ചുവെങ്കിലും കമ്പനികളൊന്നും മുന്നോട്ട് വരാതിരുന്നതോടുകൂടിയാണ് ഇവർ പ്രതിസന്ധിയിലായത്. ടെൻഡറുകൾ ലഭിക്കാത്തതിന്റെ കാരണവും ടെൻഡർ നിബന്ധനകളിൽ വരുത്തേണ്ട മാറ്റവും ബിഡ് ഇവാലുവേഷൻ കമ്മിറ്റി റിപ്പോർട്ട് രൂപത്തിൽ ഇന്നലെ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിച്ചില്ലെന്നും അതിലെ വിവരങ്ങൾ അറിഞ്ഞ ശേഷമേ മുന്നോട്ട് എന്ത് വേണമെന്ന് ചർച്ച ചെയ്തിട്ട് കാര്യമുള്ളൂ എന്നുമാണ് ക്ലബ്ബുകളുടെ ഒരു നിലപാട് വരുന്നത്. I S L വൈകാനുണ്ടായ കാരണങ്ങൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബയും അതുപോലെ തന്നെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ എം സത്യനാരായണയും യോഗത്തിൽ വിശദീകരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെയാണ് മനോരമയുടെ ഒരു റിപ്പോർട്ട് വരുന്നത്. ഇവർ പറയുന്നത് ഇന്നലത്തെ ചർച്ചയിൽ തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല എന്നുള്ളതാണ്. അതിനർത്ഥം ഇനിയും I S L വൈകാൻ തന്നെയാണ് സാധ്യത. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.